പിണറായി പറഞ്ഞു, പാണക്കാട്ടെ കുടുംബത്തെ അല്ല അധിക്ഷേപിച്ചത്, ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള തങ്ങളെയാണ്. ഭൂരിപക്ഷ വർഗീയതയെ മാത്രമല്ല ന്യൂനപക്ഷ വർഗീയതയെയും നമ്മൾ എതിർക്കുന്നുണ്ട്. കാരണം വർഗീയതയെല്ലാം ആപത്കരാണ്. ഭരണചക്രം തിരിക്കാൻ കഴിയുന്ന വർഗീയത കൂടുതൽ അപകടകാരിയാണ് എന്നുള്ളത് വസ്തുതയാണ്. അതേസമയം ഏത് മതത്തിനകത്ത് വർഗീയത വളർന്നു വന്നാലും അത് അപകടകരമാണെന്നാണ് സി പി ഐ എം കാണുന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളോട് സന്ധിയില്ലാതെ അവരുടെ വർഗീയത തുറന്നു കാട്ടാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും നമ്മുടെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള സഖാവ് പിണറായി പാണക്കാട്ട് തങ്ങൾ, ലീഗിന്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള തങ്ങൾ, പ്രസിഡന്റ് കൂടിയായിട്ടുള്ള തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നു, അവരുടെ വർഗീയതക്ക് കീഴ്പ്പെടുന്നു എന്ന് പറഞ്ഞതിന് വലിയ ബഹളമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. പാണക്കാട്ടെ കുടുംബത്തെ അധിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. പിണറായി പറഞ്ഞു, പാണക്കാട്ടെ കുടുംബത്തെ അല്ല അധിക്ഷേപിച്ചത്, ലീഗിന്റെ പ്രസിഡന്റായിട്ടുള്ള തങ്ങളെയാണ്. തങ്ങൾ ലീഗിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നിടത്തോളം കാലം വർഗീയവാദികളുമായിട്ട് അവർ സന്ധി ചെയ്യുമ്പോൾ ലീഗിനെ വർഗീയവാദികളുടെ കീഴ്പ്പെടുത്താൻ, അവർക്ക് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു വലിയ വിഭാഗം ജനത മുസ്ലിം ലീഗിന്റെ കീഴിലുണ്ടല്ലോ. അവരെ വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുത്തുക എന്ന മഹാപാതകമാണ് ലീഗ് ചെയ്യുന്നത് എന്ന് തുറന്നു പറയാൻ സി പി ഐ എമ്മിന് യാതൊരു മടിയുമില്ല. അത് പറഞ്ഞേ മതിയാവൂ എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള വർഗീയതയെ നമ്മൾ എതിർക്കുന്നു എന്നുള്ളതാണ് ഈ സമ്മേളനത്തിന്റെ സമയത്ത് സി പി ഐ എം ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിലും നമ്മളത് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. യാതൊരു വർഗീയ ശക്തികളുമായിട്ടും കൂട്ടുകെട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നല്ല പോരാട്ടം പാലക്കാട് നടക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. പക്ഷേ മാധ്യമങ്ങൾ നമുക്കെതിരായിട്ട് വലിയ പ്രചരണം യു ഡി എഫിന്റെ കൂടെ നിന്ന് നടത്തുകയാണ്. ഇന്ന് കേരളത്തിലുള്ള പൊതു രാഷ്ട്രീയ പശ്ചാത്തലത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വശം ഞാൻ പറഞ്ഞു എന്നുള്ളേ ഉള്ളൂ. നമ്മുടെ പാർട്ടി സമ്മേളനങ്ങൾ, പാർട്ടി കോൺഗ്രസുകൾ മൂന്ന് വർഷത്തിലൊരിക്കലാണ് നടക്കുന്നത്. ഈ പാർട്ടി സമ്മേളനങ്ങളിൽ നമുക്ക് രാഷ്ട്രീയ നയ രൂപീകരണം നടത്തേണ്ടതായിട്ടുണ്ട് പാർട്ടി കോൺഗ്രസോടുകൂടി. അതുപോലെ തന്നെ പാർട്ടി കമ്മിറ്റികളെ തെരഞ്ഞെടുക്കുന്ന ജനാധിപത്യപരമായ പ്രക്രിയയിലൂടെ പാർട്ടി കമ്മിറ്റിയെ പുതിയ മൂന്ന് വർഷക്കാലത്തെ പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് തെരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ വളരെ ആവേശകരമായിട്ടാണ് നടക്കുന്നത്. നമ്മുടെ പാർട്ടി അടിച്ചമർത്താൻ എല്ലാ കോണുകളിൽ നിന്നും എല്ലാ ആയുധങ്ങളും പ്രയോഗിച്ചുകൊണ്ട് ഭരണവർഗം ശ്രമിക്കുന്ന സമയത്ത്, വർഗീയവാദികൾ ശ്രമിക്കുന്ന സമയത്ത്, മാധ്യമങ്ങൾ നമുക്കെതിരായിട്ട് വലിയ പ്രചാരണം നടത്തുന്ന സമയത്ത്, നവമാധ്യമങ്ങളിലൂടെ പാർട്ടിക്കെതിരായിട്ട് അപവാദ പ്രചരണങ്ങൾ നടക്കുന്ന സമയത്ത് പാർട്ടി നേതാക്കൾക്കും പാർട്ടി സംഘടനക്കൊക്കെ എതിരായി വലിയ നുണപ്രചരണങ്ങൾ നടക്കുന്ന ഈ സാഹചര്യത്തിൽ പാർട്ടി സമ്മേളനങ്ങൾ അവരെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ടാവുക നിറം മങ്ങി നടക്കുമെന്നാണ്. പക്ഷേ വളരെ ആവേശത്തോടു കൂടി ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിന്റെ സമ്മേളനങ്ങളെക്കാൾ വലിയ പങ്കാളിത്തത്തോടെയും ആവേശത്തോടു കൂടിയാണ് നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും നമ്മുടെ ലോക്കൽ സമ്മേളനങ്ങളും നടന്നിട്ടുള്ളത് എന്ന് നമുക്ക് അനുഭവത്തിലുള്ള കാര്യമാണ്. മറ്റു പാർട്ടികളെ പോലെയല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനാധിപത്യ പ്രക്രിയയിലൂടെ പാർട്ടി കമ്മിറ്റികളെയും നേതാക്കളെയും തെരഞ്ഞെടുക്കുന്ന പാർട്ടിയാണ്. ഉൾപാർട്ടി ജനാധിപത്യം ഇത്രയേറെ അനുവദിക്കുന്ന ഒരു പാർട്ടിയില്ല. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ ജനാധിപത്യ കേന്ദ്രീകരണത്തിന്റെ തത്വം നാം അനുസരിക്കുന്നുണ്ട്. ജനാധിപത്യ കേന്ദ്രീകരണം എന്ന് വെച്ചാൽ അടിമത്തമല്ല. പാർട്ടിക്കകത്ത് ഓരോ വ്യക്തിക്കും അഭിപ്രായം തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ സമ്മേളനങ്ങളിലും നടപടിക്രമങ്ങൾ നീക്കുന്നത്. എന്നാൽ പൊതുവായിട്ടുള്ള തീരുമാനത്തെ, പാർട്ടിക്ക് ഗുണം ചെയ്യുന്ന ശരിയായ തീരുമാനത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. കോൺഗ്രസിലോ മുസ്ലിം ലീഗിലോ ഒന്നും ഈ സമീപനം കാണാൻ സാധിക്കില്ല. അവിടെയെല്ലാം നേതാക്കന്മാരെ ഏതെങ്കിലും ഒരു വിഭാഗം നോമിനേറ്റ് ചെയ്യുകയോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആളുകളുടെ പ്രതിനിധിയെ പ്രഖ്യാപിക്കുകയോ ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ് സാധിക്കുന്നത്. ലീഗിലൊക്കെ അത്തരത്തിലുള്ള നോമിനേഷനാണ് കാണുന്നത്. കോൺഗ്രസിന്റെ ഈ നടപടികളിൽ ഏകാധിപത്യപരമായിട്ടുള്ള പ്രവണതയാണ് കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ ചിട്ടയായ ജനാധിപത്യ പ്രക്രിയയിലൂടെ സമ്മേളനത്തിൽ വെച്ച് പാർട്ടി കമ്മിറ്റികളെല്ലാം നേതൃത്വത്തെയെല്ലാം തെരഞ്ഞെടുക്കുന്ന ഒരവസ്ഥ ഇല്ല എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ലക്ഷ്യം ഇന്ത്യയിൽ സോഷ്യലിസം സ്ഥാപിക്കുക എന്നത് തന്നെയാണ്. ഒരു സോഷ്യലിസ്റ്റ് സമൂഹം, ലോകത്തെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യം ഈ സമൂഹത്തെ ഒരു സോഷ്യലിസ്റ്റ് സമൂഹമാക്കി മാറ്റുക എന്നുള്ളതാണ്. സോഷ്യലിസത്തിൽ നിന്ന് കമ്മ്യൂണിസത്തിലേക്കുള്ള മനോഹരമായിട്ടുള്ള പ്രയാണത്തെക്കുറിച്ചും നാം ചിന്തിക്കുന്നു. ഈ സമൂഹത്തിന്റെ വികാസ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ നന്നായിട്ട് ഉൾക്കൊള്ളുന്നുണ്ട്. വളരെ പ്രിമിറ്റീവായിട്ടുള്ള പ്രാകൃതാവസ്ഥയിലുള്ള മനുഷ്യർ, ഗുഹാവാസികളും നൊമാഡിക്കായിട്ടുള്ള നായാടികളൊക്കെയായി ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച്, ആ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. പ്രിമിറ്റീവ് കമ്മ്യൂണിസം നമ്മളതിനെ പേരിട്ട് വിളിക്കാറുണ്ട്. കാരണം ആ ഘട്ടത്തിൽ വർഗവിഭജനം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ട്. എന്നാൽ ആ ഘട്ടം അപ്പാടെ പുതിയ തലമുറയിലേക്ക് പകർത്താൻ നമുക്ക് കഴിയില്ല. കാരണം മനുഷ്യ സമൂഹം ഒരുപാട് വികാസം പ്രാപിച്ചിരിക്കുന്നു, സാങ്കേതികമായും സാമൂഹ്യമായും എല്ലാം തന്നെ. അതുകൊണ്ട് ആധുനിക കാലഘട്ടത്തിൽ അന്നത്തെ പ്രിമിറ്റീവ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഇക്വാലിറ്റി, സമത്വം, അത് ഏറ്റവും ഉയർന്ന രീതിയിൽ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ ആലോചിക്കുന്നത്.
അടിമ ഉടമ സമ്പ്രദായത്തിലൂടെ സമൂഹം കടന്നു വന്നിട്ടുണ്ട്. ഫ്യൂഡലിസം ഉണ്ടായിട്ടുണ്ട്, മുതലാളിത്തം ഉണ്ടായിട്ടുണ്ട്. മുതലാളിത്ത സമൂഹം ഇന്നും നിലനിൽക്കുന്നു. ഫ്യൂഡൽ സമൂഹം ഇന്നും ഭൂമിയുടെ പല ഭാഗത്തും നിലനിൽക്കുന്നു. നമുക്ക് പോകേണ്ടത് പൂർണ്ണമായ ജനാധിപത്യപരമായ അവസ്ഥയിലേക്കാണ്, അതിലൂടെ സോഷ്യസ് സോഷ്യലിസത്തിലേക്കാണ്. സോഷ്യലിസത്തിലേക്ക് പ്രയാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷമുള്ള അവസ്ഥ വിശദമായി പരിശോധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടത്, സോവിയറ്റ് റഷ്യയിലെ താഷ്കന്റ് നഗരത്തിൽ വെച്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ കേരളത്തിൽ പരസ്യമായിട്ടുള്ള പ്രവർത്തനം നമ്മൾ പാറപ്പുറത്ത് ചേർന്ന സമ്മേളനത്തിൽ വെച്ച് ആലോചിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഇന്ത്യൻ ഭരണാധികാരികളെ വിലയിരുത്താൻ നമുക്ക് അവസരമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാകുമ്പോഴേക്കും ആ ചർച്ച പാരമ്യത്തിലെത്തുകയും ഇന്ത്യൻ ഭരണാധികാരികളെ കുറിച്ച് സുവ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് രൂപീകരിച്ചുകൊണ്ട് നാം എന്തു ചെയ്യണം, ഓരോ സമ്മേളനത്തിലും നാം തീരുമാനിക്കുന്നത് അതാണ്. ഈ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്വം എന്താണ്, പാർട്ടി കോൺഗ്രസ് അതാണ് തീരുമാനിക്കുന്നത്. നാം എങ്ങോട്ടാണ് ഇനി നീങ്ങേണ്ടത്, അതിന് ആവശ്യമായിട്ടുള്ള നമ്മുടെ നയ രൂപീകരണം എങ്ങനെയാണ് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ വിഭജിക്കപ്പെട്ടു. Communist Party of India Marxist രൂപീകൃതമായി. നമ്മൾ പാർട്ടിക്ക് ഭരണഘടനയും പരിപാടിയൊക്കെ തയ്യാറാക്കി. സി പി ഐ എമ്മിന്റെ പരിപാടിയിൽ വളരെ വ്യക്തമായി ഇന്ത്യൻ ഭരണാധികാരി വർഗത്തെ വ്യാഖ്യാനിക്കാൻ നമുക്ക് സാധിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന സ്വതന്ത്ര ഇന്ത്യയിലെ ഗവൺമെന്റ് ഇവിടെ ഭൂപ്രഭുത്വം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. വൻകിട ഭൂപ്രഭുക്കളുടെ ചൊൽപ്പടിക്ക് വലിയ ഭൂസ്വാമിമാരെ, ചിലപ്പോൾ അവര് കർഷക മുതലാളിമാരായിട്ട് വളർന്നു വന്നിട്ടുണ്ട്, അവരുടെ ചൊൽപ്പടിക്ക് ഈ രാജ്യത്തിന്റെ ഭരണം തിരിക്കുന്നതിനാണ്, നിയന്ത്രിക്കുന്നതിനാണ് ഇന്ത്യൻ ഭരണാധികാരി വർഗം തയ്യാറായത്. അതേ സമയത്ത് തന്നെ മുതലാളിത്ത ആശയഗതികൾ സ്വീകരിക്കുന്നു. മുതലാളിത്ത വികസനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി സംഭവിക്കേണ്ടുന്ന ഭൂവുടമ ബന്ധങ്ങളിലുള്ള മാറ്റം ഇന്ത്യയിൽ ഉണ്ടായില്ല എന്ന് നമ്മൾ വിലയിരുത്തി. അതുണ്ടാക്കാനുള്ള പരിശ്രമം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തി. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഇവിടെ മുതലാളിത്ത ആശയഗതികൾ അനുസരിച്ച് സാമ്പത്തിക നയം രൂപീകരിക്കുന്നു, മുതലാളിത്ത വികസനം കെട്ടിപ്പടുക്കാൻ ഇന്ത്യൻ ബൂർഷ്വാസി ആഗ്രഹിക്കുന്നു, അവര് ഭൂപ്രഭുത്വവുമായിട്ട് കൂട്ടുകൂടിയിരിക്കുന്നു. മാത്രമല്ല, അവർ ലോകത്തിലെ മുതലാളിത്തവുമായിട്ട് ചങ്ങാത്തത്തിലാണ്, ഇമ്പീരിയലിസവുമായിട്ട് സാമ്രാജ്യത്വവുമായിട്ട് കൂട്ടുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ് ഇന്ത്യക്ക് ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ പറഞ്ഞു, ഇന്ത്യയിലെ ഭരണകൂടം ബൂർഷ്വാ ഭൂപ്രഭു വർഗത്തിന്റെ ഭരണകൂടമാണ്. അത് സാമ്രാജ്യത്വവുമായിട്ട് സന്ധി ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് നടപ്പിലാക്കുന്നത് ക്യാപിറ്റലിസമാണ്, മുതലാളിത്ത വികസനമാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. നമ്മുടെ ആ കാഴ്ചപ്പാട് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്ന് തെളിയിക്കുന്ന അനുഭവങ്ങളാണ് ഈ കാലത്തിൽ അത്രയും ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം നിരവധി പാർട്ടി കോൺഗ്രസുകൾ നടന്നു.
നമ്മൾ നിരവധി പാർട്ടി പ്ലീനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, നിരവധി പ്രമേയങ്ങൾ നയപരമായിട്ട് പാസ്സാക്കിയിട്ടുണ്ട്. അതിലെല്ലാം ഇന്ത്യൻ ഭരണാധികാരി വർഗത്തെ നന്നായിട്ട് വിമർശിക്കുന്ന സമീപനവും അവരോട് നാം എന്ത് സമീപനം സ്വീകരിക്കണം, നാം എന്ത് ചെയ്യണം കമ്മ്യൂണിസ്റ്റുകാർ എന്നതിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വർഗസമരത്തിൽ സമര സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ കാൾ മാർക്സും എംഗൽസും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിച്ചതോടുകൂടി ഈ ലോകത്തിലെ ചൂഷണത്തിന് കാരണം ലോകത്തിലെ മനുഷ്യർ രണ്ട് വർഗങ്ങളായി വേർതിരിഞ്ഞതാണ്. ചൂഷക വർഗത്തിനെതിരെ ചൂഷിതരായിട്ടുള്ള മനുഷ്യർ, തൊഴിലാളികൾ, പാവപ്പെട്ടവർ, അവർ സംഘടിതരായി സമരം ചെയ്തുകൊണ്ട് അധികാരത്തിൽ നിന്നവരെ നിഷ്കാസിതരാക്കി തൊഴിലാളി വർഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം സ്ഥാപിച്ചാൽ മാത്രമേ സോഷ്യലിസത്തിലേക്ക് നീങ്ങാൻ പറ്റൂവെന്നാണ് കമ്മ്യൂണിസ്റ്റ് ആശയഗതികൾ പറയുന്നത്. അതാണ് കാൾ മാർക്സും എംഗൽസും ഒക്കെ ചൂണ്ടിക്കാണിച്ചത്. അതിനുള്ള പരിശ്രമമാണ് സോവിയറ്റ് റഷ്യയിൽ വിപ്ലവം നടന്നതിന് ശേഷം സഖാവ് ലെനിന്റെ നേതൃത്വത്തിൽ ഒരു സോഷ്യലിസ്റ്റ് സമൂഹം കെട്ടിപ്പടുക്കാൻ ചെയ്യേണ്ടുന്ന പ്രായോഗികമായ കാര്യങ്ങൾ എന്താണ് എന്ന് സൂചിപ്പിച്ചത്. ഇന്ത്യയിലും നമുക്ക് ഇന്ത്യൻ വിപ്ലവത്തിന്റെ ഒന്നാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏഴിൽ അവസാനിച്ചിരിക്കുന്നു. അത് സാമ്രാജ്യത്വ ചൂഷണ സാമ്രാജ്യത്വ അധിനിവേശത്തെ ഒഴിവാക്കുന്നതിനുള്ള സ്വാതന്ത്ര്യ സമരമാണ്. അത് ആ അർത്ഥത്തിൽ വിജയിച്ചു. എന്നാൽ ഇന്ത്യൻ വിപ്ലവത്തിന്റെ അടുത്ത ഘട്ടം എന്താണ്? കമ്മ്യൂണിസ്റ്റുകാർ തീരുമാനിച്ചിട്ടുണ്ട്, സി പി ഐ എം തീരുമാനിച്ചിട്ടുണ്ട്. നമ്മൾ സോഷ്യലിസമാണ് പ്രതീക്ഷിക്കുന്നത്, നമ്മുടെ ആത്യന്തിക ലക്ഷ്യമാണ്. എങ്കിലും ഇന്ത്യയിലെ ബൂർഷ്വാസി, ഇന്ത്യയിലെ ഭരണാധികാരി വർഗം ജനാധിപത്യ വിപ്ലവത്തിന്റെ കടമകൾ പൂർത്തീകരിച്ചില്ല. അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അധ്വാനിക്കുന്ന മനുഷ്യർക്ക് ഭൂമിയുടെ മേലുള്ള അവകാശവും വലിയ തോതിലുള്ള കാർഷിക വികസനവും വലിയ തോതിലുള്ള ഭക്ഷ്യോത്പാദനവും കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടുന്ന അവസ്ഥയും അതുവഴി വ്യാവസായിക സംരംഭങ്ങളെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനാധിപത്യപരമായിട്ടുള്ള കാർഷിക വികസനം ഇവിടെ നടന്നില്ല എന്നുള്ളതാണ്. കാർഷിക വിപ്ലവം നടന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ വിപ്ലവം ബൂർഷ്വാസി പൂർത്തിയാക്കിയിട്ടില്ല. ബൂർഷ്വാ ജനാധിപത്യ വിപ്ലവം ബൂർഷ്വാസി നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെ ആ ജനാധിപത്യ വിപ്ലവത്തിന്റെ ചുമതല കൂടി തൊഴിലാളി വർഗത്തിന്റെ കയ്യിലാണ്. നമ്മുടെ ഒരു ലക്ഷ്യമായിട്ട് അത് എടുക്കണം എന്നുള്ളത് കൊണ്ടാണ് അതിനുശേഷം മാത്രമേ നമുക്ക് സോഷ്യലിസത്തിലേക്ക് നീങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ പരിപാടിയിൽ നമ്മുടെ അടുത്ത ലക്ഷ്യം, തൊട്ടടുത്ത ലക്ഷ്യം ജനകീയ ജനാധിപത്യ വിപ്ലവമാണ് എന്ന് Communist Party of India Marxist പറഞ്ഞിട്ടുള്ളത്. നമ്മൾ പതാക ഉയർത്തുമ്പോൾ മുദ്രാവാക്യം വിളിച്ചത് സോഷ്യലിസം വിജയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ കൂടെ ജനകീയ ജനാധിപത്യ വിപ്ലവം സിന്ദാബാദ് എന്നാണ്.
ഇന്ത്യയിൽ കോൺഗ്രസും ബി ജെ പിയും മാറി മാറി ഭരിക്കുമ്പോഴും അത്തരത്തിലുള്ളൊരു ജനാധിപത്യ വിപ്ലവത്തിലേക്ക് നമ്മുടെ രാജ്യം പോയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. അപ്പോ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന്റെ കാഴ്ചപ്പാട് രൂപീകരിക്കുകയാണ് നമ്മുടെ സമ്മേളനങ്ങളിൽ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ കാലഘട്ടത്തിലെ ജനകീയ ജനാധിപത്യ വിപ്ലവം പൂർത്തിയാക്കാൻ ആവശ്യമായ തന്ത്രം നമ്മൾ ആവിഷ്കരിക്കുകയാണ്. തന്ത്രമാണ് പാർട്ടി പരിപാടി. അതിനാവശ്യമായിട്ടുള്ള അടവ് നയങ്ങൾ പാർട്ടി സമ്മേളനങ്ങളുടെ ഭാഗമായും രണ്ട് സമ്മേളനങ്ങൾക്കിടയിൽ ചേരുന്ന പാർട്ടി കേന്ദ്ര കമ്മിറ്റികൾ ചർച്ച ചെയ്ത് പാസാക്കുന്ന പ്രമേയത്തിലൂടെയും നമ്മൾ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകത. ഈ പാർട്ടി കോൺഗ്രസിലും നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിനാവശ്യമായിട്ടുള്ള, അത് പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള അടവ് നയങ്ങൾ എങ്ങനെയാണ് രൂപപ്പെടുത്തുക എന്നതാണ്. നമ്മളിവിടെ പരിശോധിക്കുമ്പം ലോകമെമ്പാടുമുള്ള ലോകമെമ്പാടുമുള്ള സ്ഥിതി നമ്മൾ പരിശോധിക്കേണ്ടതായിട്ട് വരും.